നമസ്കാരം. കഴിഞ്ഞ ദിവസം I S ബന്ധമുള്ള തീവ്രവാദി ഡാനിഷ് അസർ റാഞ്ചിയിൽ നിന്ന് പിടിയിലായി എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. ഇന്ത്യ ഒട്ടാകെ വിവിധ കേന്ദ്രങ്ങൾ, ഏതാണ്ട് ഇരുപതോ ഇരുപത്തൊന്നോ കേന്ദ്രങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ റെയ്ഡിൻ്റെ ഫലമായിട്ടാണ് ഡാനിഷ് അസർ അടക്കമുള്ള അഞ്ച് ഭീകരവാദികളെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്യുന്നത്. ഈ അഞ്ച് ഭീകരവാദികളെ ഒരിടത്തു നിന്നല്ല, ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. പക്ഷേ ഇവർക്ക് ഒരൊറ്റ ബന്ധമാണുള്ളത്, ഇവർ ഒരുമിച്ച് പ്രവർത്തിക്കുകയായിരുന്നു എന്ന തെളിവാണ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ആ പരിശോധനയിലാണ് ഭീകര സംഘം ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലായവരെല്ലാം തന്നെ കൊടും ഭീകരനാണ് ഭീകരരാണ്. ഇവരുടെ നേതാവ് ഡാനിഷ് അസർ ഇന്ത്യ ഏറെക്കാലമായി അന്വേഷിച്ച് നടന്നിരുന്ന മറ്റൊരു കൊടും ഭീകരൻ കൂടിയാണ് ഡാനിഷ് അസർ. പക്ഷേ കെ- ഏഹ് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള ഭീകരവാദ ആക്രമണം നടത്താൻ പദ്ധതിയിടുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അറസ്റ്റിന് ശേഷം ദേശീയ അന്വേഷണ ഏജൻസി അറിയിക്കുന്നത്. ഡാനിഷ് അസറിനെ കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ ആ, മറ്റ് ആ, ഏജൻസികളും ദേശീയ അന്വേഷണ ഏജൻസിയുമെല്ലാം ചോദ്യം ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയ വിവരങ്ങൾ പുറത്തു വന്നത്. I S ബന്ധമുള്ള ഭീകരനാണ് ഡാനിഷ് അസർ എങ്കിലും ഇയാൾ റാഞ്ചി സ്വദേശിയാണ്. ഇയാളെ നിയന്ത്രിച്ചിരുന്നത് ഒരു പാക് ഹാൻഡിലറാണ് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യക്കകത്ത് ഒരു ഭീകര സംഘം രൂപപ്പെടുത്തുക, ഒരു സ്ലീപ്പർ സെല്ലുണ്ടാക്കുക, ആ സ്ലീപ്പർ സെല്ലിലേക്ക് യുവാക്കളെ റാഡിക്കലൈസ് ചെയ്ത് റിക്രൂട്ട് ചെയ്യുക, എന്നിട്ട് ആ സ്ലീപ്പർ സെല്ല് സ- സ്വന്തമായി ആയുധങ്ങൾ ഉണ്ടാക്കുക, ബോംബുണ്ടാക്കുക, ബോംബുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ സമാഹരിക്കുക, ഏറ്റവും ഒടുവിലായി ഗു- ഏർ കൃത്യമായ സമയം വരുമ്പോൾ, നല്ലൊരു സമയം വരുമ്പോൾ ഈ ആക്രമണം നടത്തുക, നിരപരാധികളെ കൊല്ലുക. ഇതായിരുന്നു ഈ സംഘത്തിൻ്റെ ഉദ്ദേശം. ഈ സംഘത്തിന് കൃത്യമായ നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരുന്ന് ഈ സംഘത്തെ കമാൻഡ് ചെയ്തുകൊണ്ടിരുന്നത് പാകിസ്ഥാനിൽ നിന്നായിരുന്നു. പാകിസ്ഥാനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡാനിഷ് അസർ ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. വളരെ വേഗം ഈ മോഡ്യൂൾ വികസിപ്പിക്കാനും ധാരാളം യുവാക്കളെ, സമാന മനസ്കരായ യുവാക്കളെ കണ്ടെത്താനും ഇവർ യാത്ര നടത്തുമായിരുന്നു. ഈ യാത്രകളിലുടനീളം കണ്ടെത്തുന്ന ആളുകളെ റാഡിക്കലൈസ് ചെയ്ത് മത തീവ്രവാദികളാക്കി മാറ്റി ജയിലിൽ കിടന്നിട്ടുള്ള ക്രിമിനലുകളെ അടക്കം സമീപിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. ഡെയിലി ജയിലിൽ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന, ജാമ്യം ലഭിച്ചും മറ്റും പുറത്തിരു ഇറങ്ങി വരുന്ന ക്രിമിനലുകളെ കണ്ടെത്തി അവരിൽ മതാന്ധത കുത്തിവയ്പ്പിച്ച്, തീവ്രവാദം കുത്തിവയ്പ്പിച്ചിട്ടാണ് ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി റിക്രൂട്ട് ചെയ്യുന്നത്. അവരെ കൂടുതൽ ആളുകളെ റിക്രൂട്ട് ചെയ്യാനും ധനം സമാഹരിക്കാനുമായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും അയക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇവർ ബോംബ് നിർമ്മിക്കാനും മറ്റ് ആയുധങ്ങൾ നിർമ്മിക്കാനുമുള്ള സഹായങ്ങൾ പലരിൽ നിന്നും തേടുന്നു. ഇതെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ ഇവർ ബോംബ് നിർമ്മാണം തുടങ്ങും. തോക്കുകളടക്കമുള്ള ആയുധങ്ങൾ ഒരുപക്ഷെ പാകിസ്ഥാനിൽ നിന്നും എത്തിച്ചു നൽകാൻ കഴിഞ്ഞാൽ അതും ഇവർക്ക് ലഭിക്കും. എന്തായാലും അവിടെ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തുക. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഡാനിഷ് അസർ ലക്ഷ്യമിട്ടിരുന്നത് ദില്ലിയായിരുന്നു. ദില്ലിയിൽ ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി എന്നുമാണ്. എന്തായാലും ദേശീയ അന്വേഷണ ഏജൻസിയുടെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നു. അവർ പല സംസ്ഥാനങ്ങളിലായി പത്തിരുപതോളം കേന്ദ്രങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തിയിട്ടാണ് ഈ ഭീകര സംഘത്തെ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. രാജ്യത്ത് നടക്കാനിരുന്ന ഒരു വലിയൊരു അപകടം ഈ ഭീകര സംഘത്തെ പിടിയിലായതോടുകൂടി ഒഴിവാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസികൾ ഒരു ഭീകര, ആ, ആ, ശ്രമം, ഭീകര ആക്രമണ ശ്രമം പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെ ഈ വാർത്തകളിൽ നിന്നും വ്യക്തമായി നമുക്ക് വായിച്ചെടുക്കാനും കഴിയും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം NEWS നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം NEWS നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം NEWS നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.